നമസ്കാരം. പി എം വികാസ് പദ്ധതിയുടെ ഭാഗമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട നാനൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നതിനുള്ള പദ്ധതി വലവൂർ ട്രിപ്പിൾ I ടിയിൽ തുടക്കമായിരിക്കുകയാണ്. കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ പദ്ധതിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. പദ്ധതിയെ സംബന്ധിച്ച് triple I T registrar doctor M Radhakrishnan വിശദീകരിക്കുന്നു.
യാ, ഞാൻ ഡോക്ടർ രാധാകൃഷ്ണൻ, ട്രിപ്പിൾ I T Kottayam രജിസ്ട്രാറാണ്. Okay, പി എം വികാസ് പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഇനാഗുറേഷൻ ഉണ്ടായിരുന്നത്. നമ്മൾ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സും തമ്മിൽ ഒരു മെമ്മോറണ്ടം മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമ്മൾ സൈൻ ചെയ്തത്. അപ്പോൾ എസെൻഷ്യലി ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കിൽ അപ്ഗ്രഡേഷൻ, സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. റൊട്ടീനായിട്ട് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക്, അവർക്ക് ഇൻഡസ്ട്രിയുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് ഏത് കോഴ്സായാലും ഒരു ഗ്യാപ്പാണ് നമ്മളിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മിനിസ്ട്രി ഫുള്ളി ഫണ്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികളെ നമ്മൾ രണ്ട് പ്രോഗ്രാംസാണ്. ഒന്ന് I O ടിയുടെ രണ്ട് ലെവൽ പ്രോഗ്രാംസും ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്, വേറെ ഒരെണ്ണം വിമൺ എൻ്റർപ്രണർഷിപ്പിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റുമാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരു വർഷത്തിന് നമുക്ക് അറുന്നൂറ് കുട്ടികളെയാണ് ഇപ്പോൾ സാങ്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സിൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരമാണ്. അതേസമയം അഹ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, triple I T Kottayam innovation സൈഡിലായാലും engineering സൈഡിലായാലും എൻ്റർപ്രണർഷിപ്പിലായാലും പ്ലേസ്മെൻറ്റിലായാലും ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അത് മാത്രമല്ല, ഏറ്റവും മുൻപന്തിയിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഐ ടി കാലിക്കറ്റിനേക്കാളോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് സെൻട്രലി ഫണ്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനേക്കാളോ നമ്മൾ എത്രയോ മുന്നിലാണ്. അപ്പോൾ നമ്മുടെ അതേ ഫാക്കൽറ്റി തന്നെയാണ് ഈ അഡീഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിനും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ സെയിം ഫാക്കൽറ്റി ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ ബി ടെക് സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മുടെ എം ടെക് സ്റ്റുഡൻസ്, നമ്മുടെ നമ്മുടെ പി എച്ച് ഡി സ്കോളേഴ്സ്, ഈ സ്കോളേഴ്സിന് ഏത് ലെവലിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷനാണോ കിട്ടുന്നത്, അതേ ലെവലിലുള്ള എഡ്യൂക്കേഷൻ സെയിം ഫാക്കൽറ്റി നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റായിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകത, Government Ministry of Minority Affairs ഈ ഇതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് നമ്മളൊരു ഓൾ ഇന്ത്യ ഓൾ കേരള ലെവലിൽ അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാവും. മൈനോറിറ്റി സെക്ഷൻ മാത്രമല്ല, കുറച്ച് ഇ ഡബ്ല്യു എസ് സെക്ഷൻ ഉണ്ട്. ബാക്കി കുട്ടികൾ തികയാതെ വരുമ്പോൾ ജനറൽ കാറ്റഗറി കുട്ടികൾക്കും സാധ്യതയുണ്ട്. അത് വരുമ്പോൾ അവർക്ക് സ്റ്റൈപ്പൻഡ് കൂടെ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കോസ്റ്റും ഇല്ല, ഒരു ബെനിഫിറ്റും ഇല്ലാതെ നമുക്കൊരു സ്കിൽ അപ്ഗ്രഡേഷൻ കിട്ടുകയാണ്. മാത്രമല്ല, ഇന്ന് മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചിരുന്നു, രാവിലെ സൂചിപ്പിച്ചത്, കേ- ഇന്ത്യയിലെ മൂന്നാമത്തെ സ്ഥാപനമാണ് നമ്മൾ. ബാക്കി രണ്ട് സ്ഥാപനങ്ങളും വേറെ രണ്ട് മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുത്തതാണ്. ഇത് ടെക്നിക്കലി പെട്ടെന്ന് തന്നെ നമ്മൾ രണ്ട് കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസത്തെ പ്രയത്നം കൊണ്ട് തന്നെ നമുക്ക് കിട്ടി. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പോളിസി, പ്രൈം മിനിസ്റ്ററുടെ ഇപ്പോഴത്തെ പോളിസി പ്രകാരം അലൈൻ ചെയ്ത് പോകുന്നതാണ്. Digital India, skill development, entrepreneurship, ഇതെല്ലാം നമ്മൾ മാച്ചായി പോകുന്നതാണ്. ആ മാച്ചായി പോകുമ്പോൾ കുട്ടികൾക്ക്, കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു നല്ല സൗകര്യമായിരിക്കും, നല്ലൊരു അവസരമായിരിക്കും. അതെല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി ഇങ്ങനെ?
അതെ, ഇപ്പം ഞങ്ങളിത് പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ എം ഒ യു ആണെന്ന് സൈൻ ചെയ്തത്. അപ്പോൾ നമുക്കൊരു അവാർഡ് ലെറ്റർ കിട്ടും. ഈ അവാർഡ് ലെറ്റർ പ്രകാരം നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ മിനിസ്ട്രി അറിയിക്കുന്നതിനനുസരിച്ച് നമുക്ക് അവർ ഒരു പെർമിഷൻ തരും, ഇതെടുത്ത് നമുക്ക് അഡ്വർടൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് അഡ്വർടൈസ് ചെയ്യും. ഏതൊക്കെ പ്രോഗ്രാമാണ്, ആരൊക്കെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്രത്തിലൊക്കെ അഡ്വർടൈസ് ചെയ്യും. ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ടാവും, മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സിൻ്റെ വെബ്സൈറ്റിലുണ്ടാവും. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അതിലൊരു സ്ക്രീനിങ് ടെസ്റ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അവരെ ബാച്ച് ബാച്ചായി തിരിക്കും. അതിനുശേഷം നമ്മൾ അവർക്ക് ഈ കോഴ്സ് കൊടുക്കുന്ന ഷെഡ്യൂൾ കൊടുക്കും. വെക്കേഷൻ സമയത്തും കുട്ടികളുടെ, സ്കൂൾ കുട്ടികളുടെ, കോളേജ് കുട്ടികളുടെ വെക്കേഷൻ സമയത്തും, പിന്നെ അതിനുശേഷം വീക്കെൻഡിൽ. അതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇത് ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ ആണ്. അപ്പോൾ ഓഫ്ലൈൻ ആകുമ്പോൾ തന്നെ ആ, കുട്ടികൾക്ക് ഇവിടെ വന്ന് നിൽക്കേണ്ട കുട്ടികൾക്ക്, വളരെ ചുരുക്കം ആൾക്കാർക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല, ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ നമ്മുടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഫുൾ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ട്രിപ്പിൾ I T കോട്ടയത്തിൻ്റെ വിഷൻ ആൻഡ് മിഷനായിട്ട് മാച്ചായി പോകുന്ന, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കറണ്ട് പോളിസിയായിട്ട് മാച്ചായി പോകുന്ന തരത്തിലുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സും ഒരു കോഴ്സ് ഡെലിവറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇവാലുവേഷനുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത, നമുക്ക് ഒരുപാട് ഇൻഡസ്ട്രീസൊക്കെ ആയിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു പ്ലേസ്മെൻറ്റ് ലിങ്കേജ് സെല്ലായിട്ടും കൂടെ നമ്മൾ വർക്ക് ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ കേരളത്തിലെ bridging the gap between industry and academia, അതിനുള്ള ഒരു ശ്രമമാണ് ട്രിപ്പിൾ I T Kottayam. അതിൻ്റെ ഫുൾ എനർജി ഉപയോഗിച്ച്, നമ്മുടെ തന്നെ ഫാക്കൽറ്റിയാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.